നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കൊറിയയിലെത്തിച്ച യുവാവ് പിടിയിൽ. തിരുവനന്തപുരം സ്വീകാര്യത ബീഹാർ സ്വദേശിയായ മുജാഹിദ് മൻസൂദിയാണ് പിടിയിലായത്. 600 പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് കൊറിയറായി എത്തിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
തിരുവനന്തപുരം ശ്രീകാര്യം പൗഡിക്കോണത്താണ് കൊറിയർ വഴി നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ എത്തിയത്. ബീഹാർ സ്വദേശി മുജാഹിദ് മൻസുദിയെയാണ് ശ്രീകാര്യത്ത് പോലീസ് അറസ്റ്റ് ചെയ്തത്. പൗഡിക്കോണത്തെ ഒരു കൊറിയർ സ്ഥാപനത്തിലേക്ക് അനധികൃതമായി പുകയില ഉൽപ്പന്നങ്ങൾ എത്തിയെന്ന രഹസ്യവിവരത്തെ തുടർന്ന് സംശയാസ്പദമായ കൊറിയർ പരിശോധനയ്ക്കിടെയാണ് 600 പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മുജാഹിദ് മൻസുദിയെ പോലീസ് പിടികൂടുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം തുടരുകയാണെന്ന് പോലീസ് അറിയിച്ചു. നിരോധിത ഉൽപ്പന്നങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ജനം, തിരുവനന്തപുരം.